Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
മട്ടാഞ്ചേരി എം.എ.എസ്.എൽ.പി. സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കം.
വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മട്ടാഞ്ചേരി എം.എ.എസ്.എസ്.എൽ.പി. സ്കൂളിൽ സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കമായി.
ഉലമയുടെ പണ്ഡിത സമൂഹം നടത്തുന്ന, 14 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പത്രമാണ് സുപ്രഭാതം. നമ്മളെ റിപ്പോർട്ടർ പറഞ്ഞതുപോലെ ഇതിന് കളങ്കം വരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെ നിയന്ത്രിക്കുന്നത് ഒരു പണ്ഡിത സമൂഹമാണ്. അതുകൊണ്ട് മറ്റ് കളവായ ന്യൂസുകൾ വരാൻ വളരെ സാധ്യത കുറവാണ്. അതോടൊപ്പം തന്നെ 4 വർഷമായി നമ്മളുടെ വിദ്യാലയത്തിലേക്ക് ഈ പത്രം എത്തിച്ചു നൽകുന്ന സി.എ. ഫൈസൽ, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഈ നമ്മളുടെ വിദ്യാലയത്തെ എപ്പോഴും തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് തോന്നിയതിന് പ്രത്യേകം അദ്ദേഹത്തെ നന്ദി പറയുന്നു. വായനയിൽ കൂടിയാണ് ലോകത്തിലെ വിവരങ്ങളെല്ലാം നാം അറിയുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ രാജ്യത്ത് നടന്ന എല്ലാ സംഭവ വികാസങ്ങളും.
പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ പ്രധാന അധ്യാപകൻ സിദ്ദീഖ് മാസ്റ്റർ നിർവഹിച്ചു. സ്കൂൾ മാനേജ്മെന്റ് സെക്രട്ടറി അബ്ദുൽ ഖാദർ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. Sponsor C A. Faisal, N H. Abbas, T N. Irfan, M E. Latheef, Manju teacher തുടങ്ങിയവർ സംസാരിച്ചു.
ഞായറാഴ്ച ഞായർ പ്രഭാതം എന്ന് പറയുന്ന ഒരു സപ്ലിമെന്റ് തന്നെ ഉണ്ട്. അത് വളരെ പഠനാർഹമായ, വളരെ ചിന്താദീപകമായ റിപ്പോർട്ടുകളാണ് അല്ലെങ്കിൽ ലേഖനങ്ങളാണ് അതിൽ വരുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. അതിവിടെ ഈ കൊച്ചിയിൽ അടുത്ത നാളുകളായിട്ട് ഫൈസൽ നേതൃത്വം കൊടുത്തുകൊണ്ട് അതിന്റെ സ്പോൺസർഷിപ്പ് നടത്തിയപ്പോൾ പലരെ കണ്ടുകൊണ്ട് വാർഷിക വരിക്കാരൊക്കെ ചേർത്ത് നല്ലൊരു സംവിധാനം ഇവിടെ വരിക്കാരെ ഇവിടെ ചേർത്തിരിക്കുകയാണ്. അതിൽ ഇവിടുത്തെ ഈ പത്രത്തിന്റെ ലേഖകനും പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ്.
News bureau, Mattancherry.